എനിക്ക് പേടി.
ഇതെവിടുന്നടാ ഈ കുഞ്ഞൻ പൂച്ച? ഇതാരു തന്നെ ഈ പൂച്ച ഇവിടെ കൊണ്ടുവന്ന? എന്ത് എന്ത്? ഏ അതോ അതേതാ? ഇത് ഏത് പൂച്ച നമുക്കറിയത്തില്ലല്ലേ. ഇത് എവിടുന്ന് വന്ന്? ഓ, അന്നാടത്തോട്ട് വന്നു.
പോവാൻ പറയുന്നു, പോ.
ayrus ന് പേടിയാന്നു. എന്തൊക്കെളാ? നമ്മളെ നമ്മളെ പൂച്ചയല്ലേ? ഡേ, ഇയാൾ എവിടുന്ന് വന്ന്? നിങ്ങൾക്കറിയത്തില്ലല്ലോ. ഇത് കിടക്കുന്നടാ. നീ എവിടെ പോന്ന്? നീയാണോ വിളിച്ചോണ്ട് വന്നാ? എന്തൊക്കെളാ? മോള് പേടിക്കണ്ട. അമ്മാനെ വിളിക്കുന്നു, ഇക്കാ വിളിക്കുന്നു. നീ കരയുന്ന എന്തിനാ? നമുക്ക് ഓട്ടിക്കാം. പാവം പൂച്ച എവിടുന്നാ വന്നേ മോളെ? പാവം,
അല്ലോ,
കരയണ്ട, അമ്മച്ചി എടുക്കും. എന്തിനാ പാവ കരയുന്ന? ഈ പൂച്ച എവിടുന്ന് വന്ന്?
എല്ലാ പൂച്ചയും ഭയങ്കര പേടിതാ, കടിക്കാൻ വേണ്ടി നോക്കുന്നു.
ഉം.
ചാടുന്നേ,
നീ എവിടുന്ന് വന്ന്? ഏ ചോദിക്കുന്ന കേട്ടോ, നീ എവിടുന്ന് വന്ന് ഞങ്ങളുടെ വീട്ടില്? ഇത് കണക്കിരിക്കുന്നു. ചോയിര്, ഓരോരുത്തർ ചോദിക്കുന്നുണ്ടാ വന്നിട്ട്.
കടിയായിരുന്നു നോക്കുന്നു.
നീ ഞങ്ങളെ വീട്ടിൽ എവിടുന്ന് വന്ന്? ഇങ്ങനെ പുതിയതായിട്ട് കാണുവാണല്ലോ. ഓ, അടുത്ത് വന്നിരിക്കുന്നു.
ഓണ്ടേ, അത് രണ്ടും കൂടെ നോക്കേ.
ഏയ്, ഇയാൾ എവിടുന്ന് വരുന്നടേ?
മേളത്തകത്ത് മൂന്ന് പൂച്ചയുണ്ടെന്ന് നോക്കിയേത്താ.
അതവിടെ കിടപ്പുണ്ട്.
തള്ള വന്നത്താ, തള്ള വന്നു.
വന്നാ?
പോണ്ടേ,
ഇത് ഇവളെ തള്ള അല്ലടാ, ഇത് വേറെ എവിടുന്നോ വന്നതാ. ചോദിക്ക എവിടുന്ന് വന്നെന്ന് ചോദിക്ക് നമ്മളെ വീട്ടിൽ. പിന്നെ ഇയാൾ ഇവിടെ എല്ലാവരെയും കൂടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കൊടുത്ത് അഫോർഡ് ചെയ്യാൻ പറ്റുമോ? മാറുവോളെ, വിളിക്കുന്നടാ.
ആ പോണ
ഓ, ഒരു ഒരു ഇലയിന്ന് ഒരു പേപ്പറിന് എന്തൊരു ഒത്തൊരുമ. പുതിയ ആൾ വന്നപ്പോൾ ഇത് ഭയങ്കര സ്വീകരണം. പുതിയൊരാൾ വന്നപ്പോൾ എന്തൊരു സ്വീകരണവും ഫുഡ് കൊടുപ്പും.
പോടാ അങ്ങോട്ട്. ഇവര് രണ്ടുപേരും ഫ്രണ്ട്സ് ആയിനാ.
ചോറ് കൊടുത്തപ്പോൾ തിന്നുന്നു, വിശന്ന് വന്നേയിരിക്കും പാവം അല്ലേ?
പുതിയൊരാൾ വന്നപ്പോൾ സാധാരണ വേറെ എല്ലാവരും ആണെങ്കിൽ ഓട്ടിക്കും. അപ്പോൾ ഇവരെല്ലാവരും ഇരുന്ന് കഴിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇവന്മാർ വിളിച്ചോണ്ട് വന്നേയായിരിക്കും.
ആ
ഏ ഇവർ വിളിച്ചോണ്ട് വന്നേയാടേ, ഇവർ കൂട്ടായിട്ട് എവിടുന്നാ വിളിച്ചോണ്ട് വന്നതാ.
അല്ലെങ്കിൽ ഇത് എപ്പോഴാ കടിച്ചു ഓട്ടിച്ചാണ്.
ആ, അല്ലെങ്കിൽ ഓട്ടിച്ചേനായിരുന്നു. എന്തൊരു സ്നേഹം. എന്തോ നോക്ക്, കഴിക്കുന്നുണ്ടോ എല്ലാവരും കൂടെ. അറുസിൻ്റെ പേടി മാറിയാ? അറുസ് പേടി മാറിയാ? ചോറ് കഴിക്കുന്നുണ്ടോ വാവേ? മോക്ക് വേണോ പൂച്ചേ? ഏ വേണോ? കളയാം മക്ക,
ആദ്യം വന്നപ്പോ പറഞ്ഞു പുതിയ പൂച്ച അതേ പോടാ.
അമ്മ കളയാം കൊണ്ട്. അടിയാവൂടെ? എന്താ പറ്റി? കഴിച്ചോണ്ടിരുന്നിട്ട് പെട്ടെന്നൊരടി.
ഇങ്ങനെ എക്സസൈസ്.
അവന്റെ പാത്രത്തിൽ ഇത് കൈയിട്ടുമായിരിക്കും.
പേടിയാവും നോക്ക്.
ഡേ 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 എവിടെന്തോ അടിയിടേ മണ്ടയിൽ കിടക്കുന്ന മൂന്നെണ്ണം.
നിന്നാ മതി.
നാ ഇപ്പൊ ഇത് നാലും അത് മൂന്നും എത്ര
ഞാൻ ഇപ്പൊ മിക്കവാറും അടിയാവൂടാ.
ഏഴ് പൂച്ച.
ദേ ഇവ മിക്കവാറും ഓട്ടിക്കും അതിനെ. ഡാ ഡേ നീ ഇടങ്ങ്.
ഡേ ഒരടി കിടക്കത്തില്ല. ഡേ ഡേ വാടാ അവിടെ.
എന്നാ കൊടുത്തിട്ട് അടിയും കൊടുക്കുന്നു. വാ നമുക്ക് പോവാം. നിങ്ങളായി നിങ്ങളെ പാടായി. നിർത്തുന്നെങ്കിൽ നിർത്ത്, പറഞ്ഞു വിടുന്നേ പറഞ്ഞു വിടും. എല്ലാം നിങ്ങളിഷ്ടം, നിങ്ങളിഷ്ടത്തിന് വിട്ട് തന്നേക്കുന്നു.
ശരി, നിങ്ങളെ ഏരിയ അത്.
ഓ
ഒന്നും ചെയ്യല്ലോ കേട്ടാ. അന്നമുളങ്ങ് മാറ്.
മറ്റേ പൂച്ച സൗണ്ട് ഉണ്ടാക്കുന്നു.
പറയുന്നത്താ ഡാഡി
ഞങ്ങൾ പോവാട്ടോ. കഴിക്കാൻ നിന്നില്ലേ, വയററിഞ്ഞില്ലേ, ഇനി പൊയ്ക്കോളാൻ പറയുവാ. നീ ഏരിയ കണ്ടോല്ലോ ഒന്ന്.
പറഞ്ഞൂടാ.
അത് നോക്കടാ,
അടിയോ.
നിനക്ക് വയ്യേ?
അയ്യോ ഒരു കളിക്കാൻ കൊടു, ഒരു കളിക്കാൻ കൊടു.
കഴിച്ചിട്ട് എന്താന്ന് വെച്ചാ ചെയ്. ഓ സങ്കടം. എന്ത് പറ്റി വിഷമിച്ച് കിടക്കുന്ന? പുതിയ ആള് അവിടെ ഒന്ന് സങ്കടപ്പെട്ട് കിടക്കുന്നടാ.
വേണ്ടേ?
വെള്ളമൊന്നും വേണ്ട.
അടുത്ത
വാ, അടുത്ത വന്ന്.
എന്ത് സങ്കടപ്പെട്ട് കിടക്കുന്ന?
അവള് കഴിക്കട്ടെ. അടി കൊടുത്തിട്ട് അവിടെ പോയി വിഷമിച്ച് കിടക്കുന്നു.
അടുത്ത വന്നേ.
നീ ഏതാടാ ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലേ?
പേടിത്തൂറി.
എന്തു പറ്റിയടാ?
നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്, ഞങ്ങൾക്ക് വേറെ പണിയുണ്ട്. എനിക്കൊന്ന് ആരോ കൊണ്ട് കളഞ്ഞതാ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്,
നിൽക്കുന്നേ നിക്കട്ട്, പോന്നെങ്കിൽ പോട്ട്.
ഏഴ്.
അപ്പം നമുക്കിവിടെ ഉള്ളതെല്ലാം കൂടെ എത്ര എണ്ണം ഉണ്ടടാ? ഏഴ്. ഇതും കൂടെ ആയപ്പോഴാ.
എട്ട്.
എന്നാ മോളെ, പൂച്ച വേണോ? വേണോ? ഓട്ടിച്ചാലാ? ഓട്ടിച്ചാലാ? ഓട്ടിക്കാ. വേണ്ടേ?
എടാ, നീ പോയി പണിയടാ.
വേണ്ടേ? നമ്മളെ പൂച്ച മതിയാ? ഇതിന്
വേണ്ട, പാവം ജീവിച്ചു പോ.
നിന്റെ അടുത്ത് പോകാൻ പറഞ്ഞിട്ട് നീ കേൾക്കാതെ ഇവിടെ വന്ന് കിടക്കുന്ന. എന്നാ നീ അവിടെ കിട, ഞാൻ ഇവിടെ കിടക്കാം.
ഞാനും ഒന്ന് എവിടെ
ഇന്നൊരു തീരുമാനമായിട്ട് ഞാൻ പോന്നോളൂ.